ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ തേങ്ങയൊന്നും ചിരകാതെ ഈസിയായ രീതിയിലാണ് കേട്ടോ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ശരീരത്തിലൊക്കെ തേച്ചിട്ട് കുളിപ്പിക്കാനും നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കുമൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു virgin coconut oil. അത് നമുക്ക് ഈസിയായ രീതിയിൽ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ആദ്യം തന്നെ ഒരു 3 തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രയുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു 3 തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനിതാ ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നിങ്ങളിതല്ല കുക്കറിലാണ് ചെയ്യുന്നതെങ്കിൽ ഒരു 2 വിസിൽ അടുപ്പിച്ചെടുത്താൽ മതിയേ. ഞാനിപ്പോൾ ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ല ചൂട് മാറിയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ ചെയ്തെടുക്കുന്നത് തേങ്ങയൊക്കെ ചിരകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കത്തി വെച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് മെല്ലെ ഒന്ന് ആക്കി കൊടുക്കുമ്പോഴേക്ക് തന്നെ നമ്മുടെ ചിരട്ടിന്ന് തേങ്ങ ഇങ്ങനെ വിട്ടു പോന്നോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മുറിഞ്ഞ് മുറിഞ്ഞ് വന്നാലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ എന്താ ഇതൊന്ന് ചിരട്ടിന്ന് ഇതുപോലെ ഒന്ന് വേർതിരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം തന്നെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം തന്നെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചിരട്ടിന്ന് തേങ്ങ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചിരകിയെടുക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇതെല്ലാം തന്നെ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം തന്നെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കുറച്ചധികം നല്ലതുപോലെ ഉണങ്ങിയ തേങ്ങയ്ക്കാണെങ്കിൽ നമുക്ക് അധികം തന്നെ എണ്ണയും കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ എല്ലാം തന്നെ ചെറിയ ചെറിയ പീസസ് ആയിട്ടിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പഴയ കാലത്ത് മുത്തശ്ശിമാരൊക്കെ വീടുകളിൽ ഇതുപോലെ ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കി വെച്ചിട്ടാണ് കുഞ്ഞുങ്ങൾക്കൊക്കെ തേച്ച് കൊടുക്കുന്നതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഉരുക്ക് വെളിച്ചെണ്ണ. നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാനും ഡ്രൈനെസ് പോലെയുള്ള പ്രശ്നങ്ങൾക്ക്, അതുപോലെ ചെറിയ ചെറിയ അലർജി പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ തേങ്ങയെല്ലാം തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയൊരു ചൂടുവെള്ളമാണ് കേട്ടോ അത് അരച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങ അത്യാവശ്യം ചൂടുണ്ട്, അതിനോടൊപ്പം തന്നെ നമുക്ക് ചെറിയൊരു ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഇത് നമ്മൾ അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഒരുപാട് അങ്ങോട്ട് ഒഴിക്കേണ്ട. ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം.
അപ്പോൾ നമ്മളിതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാല് പിഴിഞ്ഞെടുക്കാനായിട്ട് നമ്മളൊരു അരിപ്പയിലേക്ക് ഒരു കോട്ടൺ തുണി അതുപോലത്തെ ഒരു തോർത്തൊക്കെ വെച്ച് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്ക് തേങ്ങ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലെടുക്കാൻ തേങ്ങ അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് വെള്ളമൊഴിച്ച് അരച്ചെടുക്കരുത്. ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുത്താൽ മതിയാവും കേട്ടോ. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ എണ്ണ കുറുക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം സമയം വേണ്ടി വരും കേട്ടോ നമുക്കത് വറ്റി കിട്ടാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ചെയ്തെടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലെല്ലാം തന്നെ ഇതുപോലെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉടനെ തന്നെ നല്ല അടി കനമുള്ളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചധികം സമയം നമുക്ക് കുറുക്കിയെടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ വേണ്ടാന്നുള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ഈസി ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു തേങ്ങാപ്പാൽ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ പാത്രത്തിൽ നമുക്ക് ക്രീം സെപ്പറേറ്റ് ആയിട്ടും അടിയിലായിട്ട് വെള്ളവും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ക്രീം മാത്രം എടുത്തിട്ട് നമുക്ക് ഉരുക്കിയെടുത്തിട്ട് പെട്ടെന്ന് തന്നെ വെളിച്ചെണ്ണ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അത് നല്ലതാണ് കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ് കേട്ടോ. നമ്മളൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഞാൻ പക്ഷേ ഒരു 4-5 മണിക്കൂറാണ് കേട്ടോ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ ക്രീം മുകളിലേക്ക് വന്നിട്ടുണ്ട്. അത് നമ്മളൊരു കയ്യിൽ വെച്ച് ജസ്റ്റ് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് അടി കനമുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് ഇത് അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പം ബാക്കി അടിയിലുള്ളത് മൊത്തം വെള്ളമാണ്, നമുക്കതിലൊരു യൂസൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രീം മുകളിലായിട്ട് നന്നായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഒരു കയ്യിൽ വെച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം നമുക്ക് ഉരുക്കിയെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ഈസി ആയിട്ട് നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അല്ല ഡയറക്റ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് സമയം നമ്മൾ ഇട്ട് ഇളക്കി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അധികം വെള്ളമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ക്രീം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അടിക്കൊക്കെ പിടിച്ചിട്ട് നമ്മുടെ എണ്ണയൊക്കെ കുറച്ചൊന്ന് കളർ ചേഞ്ച് ആയിട്ട് പോകും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് സാവധാനത്തിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചെടുത്തിട്ട് ഇതുപോലെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു ക്രീം മാത്രമാണ് ഉരുക്കിയെടുക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വെളിച്ചെണ്ണ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത ഉടനെ തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഉരുക്കിയെടുക്കുകയാണെങ്കിൽ ആ തേങ്ങാപ്പാലിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയം കുറച്ച് സമയം വേണ്ടി വരും കേട്ടോ നമുക്കത് ഉരുക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ എണ്ണ സെപ്പറേറ്റ് ആകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
നമ്മുടെ തേങ്ങാപ്പാലൊക്കെ നല്ലതുപോലെ തിളച്ച് കുറുകി ഇതുപോലെ വറ്റി അതിൻ്റെ എണ്ണയൊക്കെ അതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി വേണം കേട്ടോ ഇത് ഒന്ന് റെഡിയാവാനായിട്ട്. ഫുള്ളായിട്ടൊന്ന് എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് തെളിഞ്ഞ് വരട്ടെ. അങ്ങനെ നമ്മൾ കുറുക്കി കുറുക്കി എടുത്തത് ഇത് അതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് സൈഡ്സിലേക്ക് ഇതുപോലെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ എണ്ണ എടുത്തിട്ട് നമുക്ക് ഒരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നമുക്കൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു 3 തേങ്ങ ആയതുകൊണ്ട് എനിക്ക് ഇത്രയാണ് കേട്ടോ എണ്ണ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ അധികം എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അധികം കിട്ടും. അതുപോലെ തന്നെ നല്ല ഉണങ്ങിയ തേങ്ങയൊക്കെ ആണെങ്കിൽ കുറച്ചധികം തന്നെ എണ്ണ കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെങ്കിലും ഒരുപാട് ഗുണങ്ങളാണ് കേട്ടോ ഈ ഒരു ഉരുക്ക് വെളിച്ചെണ്ണയ്ക്കുള്ളത്. അപ്പോൾ എണ്ണയെല്ലാം തന്നെ ഞാനിവിടെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തത് കൊണ്ടാണ് കേട്ടോ നമ്മുടെ എണ്ണയ്ക്ക് ഇങ്ങനെ നല്ലൊരു കളറ് വന്നത്. അപ്പോൾ ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കാതിരുന്നാൽ മതിയേ. അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം ദാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നല്ലതുപോലെ തണുത്തതിന് ശേഷമാണ് ഞാനിവിടെ ഒരു കുപ്പിയിലേക്ക് ആക്കിയിട്ട് ഒഴിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു എണ്ണയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഉരുക്ക് വെളിച്ചെണ്ണ. നമുക്കത് ഈസി ആയിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.